Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു റൈസ് റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് പ്രത്യേകമായ കറിയൊന്നും ആവശ്യമില്ല. ഈ റൈസ് തന്നെ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ടിഫിൻ ബോക്സ് റെസിപ്പിയാണ് ഈ കാണിക്കുന്നത്. ഇത് സാമ്പാർ റൈസാണ്. അപ്പോൾ ഈ സാമ്പാർ റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ച പരിപ്പാണിത്. കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. ഇത് നമ്മൾ ഒരു ചെറിയ കപ്പിനൊരു കപ്പ് ഇതിൻ്റെ അളവ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കിഴങ്ങുണ്ട് ഒരെണ്ണം, ഒരു തക്കാളിക്ക, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇതൊരു ക്യാരറ്റ്, ഒരു സബോള, ഒരു വഴുതനങ്ങ. നമുക്കിഷ്ടമുള്ളത് എന്താണോ അതെല്ലാം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. നമുക്ക് കിഴങ്ങൊന്ന് തൊലി ചെത്തിയെടുക്കാം. അതുപോലെ എല്ലാം നമുക്ക് തൊലി ചെത്തി വൃത്തിയാക്കി കഴുകിയെടുക്കാം. നമുക്ക് കിഴങ്ങ് രണ്ടായിട്ട് കട്ട് ചെയ്തു നല്ല മുഴുത്ത പീസായിട്ട് തന്നെ ഇത് നമുക്ക് മുറിച്ചെടുക്കാം. രണ്ടായിട്ട് മുറിച്ച് ഒരു കിഴങ്ങ് മുഴുത്ത കിഴങ്ങായിരുന്നു, നമുക്ക് രണ്ട് മൂന്നായിട്ടിങ്ങനെ മുഴുത്ത പീസായിട്ട് തന്നെ കട്ട് ചെയ്തിടാം. നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ ഇച്ചിരി മുഴുത്ത പീസായിട്ട് തന്നെ സാമ്പാറിനൊക്കെ അരിയുന്നത് പോലെ തന്നെ കട്ട് ചെയ്തിടാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. നമുക്ക് സവോള അരിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ സവോളയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടിക്കാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒഴിക്കുന്ന പോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കടുക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന് നമുക്കിനി ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവോളയും നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരട്ടെ, ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ച ക്യാരറ്റും കിഴങ്ങും ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതൊന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ബീൻസ്, അതുപോലെ ബീൻസ്, വഴുതനങ്ങ വഴുതനങ്ങ വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ ഒരു കളർ ചേഞ്ച് വരും. ആ പച്ച ഇത് വ പച്ച വഴുതനങ്ങയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് വയലറ്റ് ആയതുകൊണ്ടൊരു ചോറിന് ചെറിയൊരു കളർ ചേഞ്ച് വരും. പക്ഷേ ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിക്ക് ഒരു വലിയ തക്കാളിക്ക് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി കരിയാപ്പിലയുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ പൊടികൾ ചേർക്കാൻ. ഇത് ഞാൻ കാൽ ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്തത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. ഞാനുണ്ട് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. ഞാൻ കാണിച്ചില്ല, ഞാൻ ഇട ഇട്ടില്ല, ഇടാൻ പോവുകയാണ്. ഈ ഇത് ഞാൻ സാമ്പാർ പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ടു. ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. ഇനി ഒരു കാൽ ടീസ്പൂൺ കായമാണ് ചേർക്കുന്നത്. കായം കൂടി നമുക്കിതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കായത്തിൻ്റെയും സാമ്പാർ പൊടിയുടെയൊക്കെ മണം വരുന്നുണ്ട് നല്ലതുപോലെ. ഇനി നമുക്കിത് ഇതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്സാണ് അരി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി അതേ പാത്രം കൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിക്കണം. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരി എടുത്തുകൊണ്ട് ഞാൻ നാല് ഗ്ലാസ് വെള്ളമാണ് ഇതിന് ഒഴിക്കുന്നത്. എന്നാലും നമുക്ക് കറക്റ്റ് വേവായിട്ട് കറക്റ്റ് വെന്ത് കിട്ടും. വെള്ളം പറ്റി കുക്കറി വെക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടും. ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ തന്നെ. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ വെജിറ്റബിൾ എല്ലാം ആഡ് ചെയ്തു, വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഇടുകയാണ്. അതുപോലെ ഞാൻ ഉപ്പ് ആഡ് ചെയ്തില്ല. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇത് നല്ലപോലെ വെള്ളം ഒന്ന് തിളച്ച് വെക്ക വരട്ടെ. എന്നിട്ട് നമുക്ക് അരി ഇടാം. അപ്പോൾ നമുക്ക് അരി എടുക്കാം. ഇത് ഞാൻ വാളംപുളിയാണ്. പുളി ആവശ്യത്തിന് പുളി ഇഷ്ടമുള്ളവർ വാളംപുളി ചേർക്കാം, ഇല്ലെങ്കിൽ രണ്ട് തക്കാളിക്ക ചേർത്താലും മതി. ഞാൻ കുറച്ച് വാളംപുളിയും കൂടെ ചേർക്കുകയാണ്. ഈ വെള്ളം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒഴിക്കാൻ. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് വെള്ളം നല്ലപോലെ തിളച്ച് വന്നു. ഇതിലേക്ക് ഞാൻ വഴുതനങ്ങ ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് കളർ ചേഞ്ച് ആവും. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. എണ്ണയ്ക്കകത്തിടുന്നില്ല, ഞാൻ സെപ്പറേറ്റാണ് വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് വഴുതനങ്ങ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ. ഇനി നമുക്ക് അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ അരിയും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് വരുന്നു. ഞാൻ ആ സമയം കൊണ്ട് അരി എടുത്ത് കഴുകി. ഇത് ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ സാധാരണ ഇവിടെ ചോറ് വെക്കുന്നത് പൊന്നിയരി എന്നൊക്കെ പറയും, ബസുമതി അരിയല്ല, സാധാരണ അരിയാണ് നമ്മൾ സ്ഥിരമായിട്ട് കഞ്ഞി വെക്കുന്ന അരി. അത് ഞാൻ നല്ല കഴുകിയെടുത്തു. ഇനി ഇതും കൂടെ നമുക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പം അരി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മൂന്ന് വിസിലാകുമ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടും. മൂന്ന് വിസിൽ മതി. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെക്കുന്നത്. നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്യാം. ഞാൻ കറക്റ്റ് മൂന്ന് വിസിലായപ്പോഴത്തേനും എടുത്തായിരുന്നു. കളർഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്യണം. വെള്ളമൊക്കെ നല്ലപോലെ പറ്റി സൈഡിൽ നിന്ന് പയ്യെ മിക്സ് ചെയ്തെടുക്കാം. ഒന്നും വെന്ത് പോയിട്ടില്ല. നന്നായിട്ട് നല്ല കറക്റ്റ് വേവിന് കിട്ടി. വെള്ളം പറ്റി നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മൾ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബ്രിഞ്ചോളും ക്യാരറ്റും കിഴങ്ങും എല്ലാം നന്നായിട്ടുണ്ട്. ഒന്നും വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുക്കുംബർ അരിഞ്ഞു വെച്ചേക്കുന്നതും തൈരും പപ്പടം കൂടെ കൂട്ടിയാണ് ഇത് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സാമ്പാർ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.